പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ മാസത്തെ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സാമൂഹിക സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നവർക്കും സർക്കാരിന്റെ ധനസഹായത്തോടെ പെൻഷൻ നൽകുന്ന 16 kshemanidhi ബോർഡുകളുടെ ആനുകൂല്യം ലഭിക്കുന്നവർക്കും ഓണത്തോടനുബന്ധിച്ച് 2 മാസത്തെ ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണമാണ് നാളത്തോടെ പുരോഗമിക്കുന്നത്. ഓണത്തിന് മുന്നോടിയായി 2 ഗഡു ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം ഓഗസ്റ്റ് 23 ശനിയാഴ്ച മുതൽ തന്നെ ആരംഭിക്കുമെന്ന് ധനകാര്യ വകുപ്പിന്റെ ഔദ്യോഗിക ഉത്തരവിറങ്ങിയിരുന്നു. ഓഗസ്റ്റ് 23-ന് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നും സെപ്റ്റംബർ 2-നുള്ളിൽ തന്നെ പെൻഷൻ വിതരണം പൂർത്തിയാക്കണമെന്നും സർക്കാർ ഉത്തരവിൽ പ്രത്യേകം പറയുകയും ചെയ്തിരുന്നു. 62 ലക്ഷത്തോളം പേർക്ക് 3200 രൂപ വീതം നൽകുന്നതിനായി 1679 കോടി രൂപ അനുവദിച്ചു. ഓഗസ്റ്റ് മാസത്തിലെ പെൻഷന് പുറമെ നൽകുവാനുണ്ടായിരുന്ന കുടിശ്ശിക പെൻഷനിലെ ഒരു ഗഡു കൂടി ചേർത്ത് 3200 രൂപയുടെ വിതരണം ഉണ്ടായിരിക്കും. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 2 തവണകളിലായി 1600 രൂപ വീതം ക്രെഡിറ്റായി 3200 രൂപ എത്തിച്ചേരുമ്പോൾ സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീടുകളിലേക്ക് പെൻഷൻ എത്തുന്നവർക്ക് ഒറ്റ തവണയായി തന്നെ 3200 രൂപ കൈകളിലേക്ക് എത്തുന്നതാണ്. 27 ലക്ഷത്തിനടുത്ത് ഗുണഭോക്താക്കൾക്കാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തിച്ചേരുന്നത്. ബാക്കിയുള്ളവർക്ക് സഹകരണ ജീവനക്കാർ വഴി വീടുകളിലെത്തി പെൻഷൻ കൈമാറും. ക്ഷേമ പെൻഷനിൽ കേന്ദ്ര സർക്കാർ വിഹിതമായി 200, 300, 500 എന്നിങ്ങനെയുള്ളവർക്ക് ആ തുക 2 മാസത്തെ വിതരണം ചെയ്യുന്നതിനായി 48 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ PFMS സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആവുന്നത്. 2 മാസത്തെ തുകയാകുമ്പോൾ 400, 600, 1000 എന്നിങ്ങനെയായിരിക്കും കേന്ദ്രവിഹിതം എത്തുക. കഴിഞ്ഞ മാസം കേന്ദ്രവിഹിത തുകയാണ് ആദ്യം അക്കൗണ്ടുകളിൽ എത്തിയത്. അതിനുശേഷമായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ പെൻഷൻ തുക അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേർന്നത്. തിങ്കളാഴ്ച നാളെ മുതലാണ് കൈകളിലേക്കുള്ള വിതരണവും ആരംഭിക്കുന്നത്. സെപ്റ്റംബർ 2-ന് വിതരണം പൂർത്തീകരിക്കാനാണ് തീരുമാനം. ഇതോടൊപ്പം തന്നെ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ വാർഷിക മസ്റ്ററിങ്ങിനുള്ള സമയപരിധി സെപ്റ്റംബർ 10 വരെ നീട്ടി നൽകിയിട്ടുണ്ട്. തീയതി നീട്ടിയതായി ധനമന്ത്രി KN Balagopal അറിയിക്കുകയായിരുന്നു. ഞായറാഴ്ച ഇന്ന് അവസാനിക്കുന്ന സമയപരിധി നീട്ടി നൽകണമെന്ന ആവശ്യം പരിഗണിച്ചാണ് തീരുമാനം. സാമൂഹിക സുരക്ഷാ kshemanidhi പെൻഷൻ ഗുണഭോക്താക്കളിൽ ഇനിയും മസ്റ്ററിംഗ് ചെയ്യാൻ ബാക്കിയുള്ളവർക്ക് സർക്കാർ അനുവദിച്ച ഈ സമയപരിധിക്കുള്ളിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ സാധിക്കും. ആധാർ കാർഡാണ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ വേണ്ട പ്രധാനപ്പെട്ട രേഖ. മറ്റൊരറിയിപ്പ്, ഓണം പ്രമാണിച്ച് സംസ്ഥാന സർവീസ് ജീവനക്കാർക്കും അധ്യാപകർക്കും ഒരു ഗഡു ക്ഷാമബത്ത അനുവദിച്ച് സർക്കാർ. സർവീസ് പെൻഷൻകാർക്കുള്ള ക്ഷാമാശ്വാസവും ഒരു ഗഡു അനുവദിച്ചതായി ധനമന്ത്രി KN Balagopal അറിയിച്ചു. UGC medical services ഉൾപ്പെടെയുള്ളവർക്കും DA DR വർധനവിന്റെ ആനുകൂല്യം ലഭിക്കും. സെപ്റ്റംബർ 1-ന് ലഭിക്കുന്ന ശമ്പളത്തിനും പെൻഷനുമൊപ്പം പുതിയ ആനുകൂല്യം കിട്ടിത്തുടങ്ങും. ഇതുവഴി സർക്കാരിന്റെ വാർഷിക ചെലവിൽ ഏകദേശം 2000 കോടി രൂപയുടെ വർധനയുണ്ടാകും. ജീവനക്കാരോടും പെൻഷൻകാരോടും പ്രതിജ്ഞാബദ്ധമായ നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് ധനമന്ത്രി പറഞ്ഞു. ഈ വർഷം രണ്ടാമത്തെ ഗഡു DA DR ആണ് ഇപ്പോൾ അനുവദിച്ചത്. കഴിഞ്ഞ വർഷവും 2 ഗഡു അനുവദിച്ചിരുന്നു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.